ഹലോ ഗൈസ്, ഞാനേ ഒരു ആ, പിന്നെ പോസ്റ്റ് കണ്ടിട്ടാണ് ഇപ്പോൾ ലൈവിൽ വന്നത്. ഞാൻ യാത്രയിലാണ്. നിർത്തി കഴിഞ്ഞാൽ അത്രയും ലേറ്റ് ആവും, അത്രയ്ക്ക് അത്രയ്ക്ക് ലേറ്റ് ആവും. ഓൾമോസ്റ്റ് റീച്ച് ആയി. ഇനി എത്ര മിനിറ്റ്? ആ, കുറച്ച് നേരം കൂടെ ഉള്ളൂ. എന്തായാലും ഒരു ലൈവ് ചെയ്തിട്ട് പോകാൻ. അവിടെ ചെന്നാൽ എനിക്കത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും, അതുകൊണ്ടാണ്. ഹായ് അമ്മ, സുഖല്ലേ? സെറ്റ് ആയി. നിങ്ങളൊക്കെ കുറേ പേര് ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എന്താണ് ഷാജിത ഷാജിയുമായിട്ടുള്ള ഇഷ്യൂ, എന്താ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത്. ഒരു കാര്യം തുറന്നു പറയട്ടെ, നമ്മൾ ഒരാൾക്കെതിരെ നിയമ നടപടിയുമായി മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു രീതിയിലും അവർക്ക് ഒപ്പോസിഷൻ സംസാരിക്കാൻ ഒക്കത്തില്ല. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് കണക്ക് ഞാൻ അവരുമായിട്ട്, അവരിങ്ങോട്ട് പറയണു, പത്ത് അങ്ങോട്ട് പറയണു, അതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ അതിനെനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ ഇരുന്നോണ്ട് പറയും. കൊച്ചുങ്ങൾ എന്നെ വിളിച്ചിരുന്നു, കൊച്ചുങ്ങളെ ഞാൻ തെറി വിളിച്ചിട്ടുണ്ട്, അവർക്ക് ഞാൻ തെറി കൊടുത്തിട്ടുണ്ട്, സ്വാഭാവികം തന്നെയാണ്. അത് എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞാൽ നല്ല കിട്ടും, അല്ല ആറ്റം പോകുമ്പോൾ തെറി അങ്ങോട്ട് കിട്ടും എന്നുള്ള തർക്കമേ വേണ്ട. ഇങ്ങോട്ട് വിളിച്ച് തെറിച്ചാൽ അങ്ങോട്ടും അത് തന്നെ കിട്ടും, അതിനകത്ത് തർക്കിക്കേണ്ട. അപ്പം ഹായ് ഷെഫീനത്ത്, ലവ് you, hi. ആ പിന്നെ ബോ- ഏ, ഷെ- ഫിജോ എന്ന് പറയുന്ന തട്ടിപ്പ് വീരത്തെ എവിടെ ഇരുന്നുകൊണ്ട് വീരവാദം അടിക്കുന്നു. എടി, നിനക്ക് അവളെ കൊണ്ട് എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ ആ ലാഭം നീ നടത്തിക്കോ, നീ നുണ പറയണ്ട. നീ ആരെയൊക്കെ സപ്പോർട്ട് ചെയ്തോ അവർക്കൊക്കെ അല്ല കുറിക്കുള്ള സാമാനം കൊടുത്ത് അടിച്ച് പൊട്ടിച്ച് താഴെ ഇരുത്തിയോളാണ് ഷെഫീന. നീ ഒലീവിയെ പിടിച്ചല്ല, എന്നിട്ട് എനിക്കെതിരെ എന്ത് എഫ്ഐആർ ഇട്ട് നീ? ഒലീവിയക്കാർ എനിക്കെതിരെ എന്തിട്ട് എന്ത് വാഴ ഇടാൻ പറ്റിയവർക്ക് ഉണ്ടായിരുന്നോ? ഓൺലൈൻ ജേർണലിസ്റ്റ് എന്നുള്ള ഹോണർഷിപ്പാണ് ഷെഫീനൊക്കെ കിട്ടിയത് ഒലീവിയക്കാരുടെ ഇതിനകത്ത്. പിന്നെന്താ ജാമിതയോ? എടി, ജാമിതക്കെതിരെ ഷെഫീന എഫ്ഐആർ ഇട്ടിട്ട് നിൽക്കുകയാണ്. പിന്നെ ഷെഫീനക്ക് ഇതൊന്ന് പരസ്യമായിട്ട് കാണിക്കണമെന്നും പത്ത് ചാനലിൽ പോയിരുന്ന് കുറയ്ക്കണമെന്നും നിന്നെ പോലെ ഏതോ കിളവനിക്ക് സാമാനം പൊക്കി കാണിച്ചു കൊടുത്ത വകയിൽ, ഏത് ഒരു കിളവൻ സാമാനം പൊക്കി കാണിച്ചു കൊടുത്ത അയാളുടെ കയ്യിരിക്കുന്ന പൈസ എത്ര അടിച്ചു മാറ്റിയപ്പോ അയാൾ നിന്റെ തുണിയില്ലാത്ത ഫോട്ടോ പോൺ സൈറ്റിൽ കണ്ടപ്പോ വെപ്രാളപ്പെട്ട് വന്ന് നിന്റെ കാമുകി നീ എന്തിനടി അത് തുണി പൊക്കി കാണിച്ചെന്ന് ചോദിച്ചാൽ അയാളെ വീട്ടിൽ കയറി തല്ലാൻ പോയതുപോലെയൊന്നും ഷെഫീന ചെയ്തിട്ടില്ല. അങ്ങനത്തെ യാതൊരു ഭ്രാന്തും ഷെഫീനക്ക് കാണിക്കേണ്ടിയിരുന്നില്ല. അത് അതൊന്ന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഖാദർ കരിപ്പൊടി കൊണ്ട് പോലും വീഡിയോ ചെയ്യിച്ച പൂറിയാണ് നീ. ഖാദർ കരിപ്പടിക്ക് സ്വല്പമെങ്കിലും തലയ്ക്ക് ഇതുണ്ടെങ്കിൽ ഒരു തട്ടിപ്പ് വീർത്തി കാണിച്ച ഈ പോക്കൃത്തരത്തിന് കൂട്ടു നിൽക്കത്തില്ല. പണം കൊടുത്ത് അവ ഉമ്മായി കൂട്ടി കൊടുക്കും. അതുകൊണ്ടാണ് അവ ഈ ഒരു വിഷയത്തിന് നിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അന്നും ഇന്നും ഉറച്ചൊരു കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന വൃത്തികെട്ടവളുമാരുമായിട്ടൊന്നും എനിക്ക് യാതൊരു സഹവാസവും ഇല്ല. അഞ്ച് വർഷം എന്റെ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. എന്റെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ നക്കി തിന്ന് എന്റെ പൊന്നുമോനെ, അതും പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ചെറുക്കനെ കൊണയ്ക്കാൻ വേണ്ടിയിട്ട് ചെറുക്കന്റെ പിറകെ നടന്ന ഫിജോ എന്ന് പറയുന്ന വേശി സ്ത്രീയെ ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. ആ വേശി ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. എനിക്ക് ആ സ്ത്രീയുമായിട്ട് യാതൊരു ത- ഒരു തരത്തിലുള്ള ഒരു ഇതിനും താല്പര്യമില്ല. പിന്നെ ഞാൻ വേറെ ഉള്ള വേറെ നിന്നെ വെല്ലുവിളിക്കുന്നവളുമാരെ പോലെയുള്ള ഒളിച്ചിരിപ്പൊന്നും എനിക്കില്ല. എന്റെ ഫേസാണ്, എന്റെ കുടുംബത്തിലുമല്ല ഞാനുള്ളത്. ഞാൻ കോട്ടയത്താ വന്ന് താമസിക്കുന്നത് അഞ്ച് വർഷം. നീ ഞൊട്ടി എന്നെ, നീ എന്നെ ചീവി. ഞാൻ കുറച്ച് താഴെ വടിക്കാതെ വെച്ചിരിക്കുന്ന രോമം വന്ന് വടിയടി നീ. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ അതൊന്ന് ചെയ്ത് നോക്ക്. നിന്നെ കൊണ്ടൊരു മയിലും പുളുത്താക്കൂല. പിന്നെ ഷാജിദ ഷാജിയ നീ സംരക്ഷിക്കാൻ, എടി നീ അവളെ സംരക്ഷിക്കണം. നിന്നെ പോലുള്ളവർക്ക് പറ്റുന്ന പെണ്ണാണത്. അങ്ങനെയുള്ളവർക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റുന്ന നാറിയാണത്. നീ എന്നത് ലോക ദുരന്തമാണെന്നും അതേപോലുള്ള ദുരന്തങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പിന്നെ നീ വേശി വെടിന്നൊക്കെ എഴുതിയിരുന്ന പൂറി മോളെ, ഞാൻ പല പ്രാവശ്യമായിട്ട് ഞാൻ വാൺ ചെയ്ത് വാൺ ചെയ്ത് ഞാൻ മാറി നിൽക്കുമ്പോൾ തേ പിടിച്ച് നീ എന്റെ തലേ കയറി വന്നിട്ടല്ല അലവല. എടി സമീർ നിന്നെ അടിച്ച് ആറാം പാരി പൊട്ടിച്ചില്ലടി പന്നിക്ക് പറഞ്ഞോളെ. നാണണ്ടടി കൊച്ചു പെമ്പുള്ളരെ കയ്യിരിക്കുന്ന അടി വരെ പോയി വാങ്ങിച്ചിട്ട് ഞാൻ ഭയങ്കര സംഭവ, ഞാൻ ഭയങ്കര സംഭവ. ഞെളിഞ്ഞിരുന്ന് മുലയും കാണിച്ച് കുണുക്കി കുണുക്കി വർത്താനം പറഞ്ഞാൽ നീ വലിയ സംഭവമാവുമെന്നാണ് എന്റെ വിചാരം.
ഷെഫീനക്കുളം മറ്റേ മുഖം എന്നെ കൊണ്ട് എടുപ്പിക്കരുത്, മനസ്സിലായ? നീ ഒരു മയിലും പുടുങ്ങാനില്ലടി, നീ പുടുങ്ങങ്കി. ഷെഫീനാണ് പറയണത്. ഷെഫീന പാലക്കാട്ട് വന്ന് നിൽക്കും, ഷെഫീന പാലക്കാട്ട് വന്ന് നിൽക്കും. ഷാജിദ എന്ത് മുഞ്ചു എനിക്കൊന്ന് കാണണം. എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? പെണ്ണാണ്, അഞ്ച് കുട്ടികളാണ്. അവളുടെ ഉമ്മ കൺസേൺ പറഞ്ഞത് കൊണ്ട് മാത്രം വെറുതെ വിട്ടതാണ് മൈരിന. അല്ലെങ്കിൽ ഷെഫീനക്ക് എമ്മാത്രം. ഷെഫീന വിചാരിച്ച നാളെ തീരുമോ മൈരി? അതിനുള്ള വകുപ്പ് എനിക്കറിയാം. അഞ്ച് പിള്ളേരെ വെച്ചിട്ട് അവരാതെ വർത്തമാനം പറഞ്ഞ അവളെ വെച്ചേക്കുന്നാണ് നീ വിചാരിക്കുന്നത്. അതേപോലെ തനൂജ വിഷയവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതിനൊക്കെ വീട്ടിൽ അമ്മമാരുണ്ട്, എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. അവർ വിളിച്ച് വിലക്കുന്നത് കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിനപ്പുറം നിന്നെ പോലെ ഓത്ത മൈരിയൊക്കെ ഒന്നും വർത്താനം പറയാനുള്ള ഇതിലല്ലേ ഞാൻ വന്ന് നിൽക്കുന്നത്. ഈ തേർഡ് റേറ്റ് ക്രിമിനലുകൾ വന്നിരിക്കുന്നത് ഷെഫീനായി അങ്ങോട്ട് ഉണ്ടാക്കാനായിട്ട്. തേർഡ് റേറ്റ് ക്രിമിനലുകൾ ആ വേഷപ്പുണ്ട വന്നെന്ന് കമന്റിട്ടിരിക്കുന്നതാണ്. എനിക്ക് ചിരിയാണ് വരുന്ന സത്യത്തിൽ. എന്ത് ഭ്രാന്താണ് ഈ പെണ്ണ് പറയുന്നത്? ഞാൻ കണ്ട കണക്ക് ലക്ഷങ്ങൾ നീ കണ്ടോന്ന്. അയ്യോ, എനിക്ക് ലക്ഷങ്ങളൊന്നും കിട്ടാറില്ല. ഞാൻ അപ്പം വിറ്റ് ജീവിക്കുന്നോളല്ല. ഫിജോയെ പോലെയോ ഫിജോയുടെ മോളെ പോലെയോ സജിതയെ പോലെയോ ഷാജി സജിത ഷാജിയെ പോലെയൊന്നും അപ്പം വിറ്റ് ജീവിക്കുന്ന സ്ത്രീയല്ല ഞാൻ. അന്നന്ന് തന്നെ കഷ്ടപ്പെട്ട് കണ്ടെത്തുന്ന സ്ത്രീയാണ് ഞാൻ. പിന്നെ ഒരാൾക്ക് സംശയം, ആ സംശയം ദൂരീകരിക്കാം. ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പൊ അന്ന് ഞാൻ മിണ്ടാതിരുന്നോ? എന്തുകൊണ്ട് മിണ്ടാതിരുന്നു? ഇടനിലയ്ക്ക് നിന്ന കൂട്ടുകാർ വിലക്കിയത് കൊണ്ട്. ഞാൻ പൈസ പിരിക്കുന്നെങ്കിൽ നിന്റെ കുടുംബത്തിൽ കയറി പൈസ പിരിക്കുന്നില്ലല്ലോ. ഉണ്ടോ? കേസുകളുണ്ട്. ആ കേസുകൾ ഫേസ് ചെയ്യേണ്ടി വരും. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കും എന്റെ കൂട്ടുകാർക്കും അറിയാം. അവർക്ക് സൗകര്യം ഉണ്ടാക്കി തരും. നീ വിഷമിക്കണ്ട. നീ കടം വാങ്ങിക്കുന്നതോ അല്ലെങ്കിൽ നീ വേറെ എന്തെങ്കിലും ചെയ്യുന്ന ഷെഫീനെ കയറി ചോദ്യം ചെയ്യുന്നില്ലല്ലോ. ഉവ്വാ, ചുമ്മാ അനാവശ്യമായിട്ട് എന്നെ പ്രൊവോക്ക് ചെയ്യരുതേ. അവരവർ അവരവരുടെ ജോലി നോക്കി നിൽക്കുക. നീ ഭയങ്കര മിടുക്കിയായിരിക്കാം.